ഐഫോണിലാണെങ്കിലും ആൻഡ്രോയിഡ് ഫോണുകളിലാണെങ്കിലും ഇപ്പോൾ നമ്മൾ പൊതുവേ കണ്ടുവരുന്നൊരു പ്രോബ്ലമാണ് ഡിസ്പ്ലേയിലെ ലൈൻ വരിക എന്നുള്ളത്. അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്തും വരും, അല്ലാണ്ട് പൊതുവേ നോർമലായിട്ടിരിക്കുന്ന സമയത്തൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോബ്ലം ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ട് മാർഗ്ഗങ്ങളാണുള്ളത്. ഒന്ന് ഡിസ്പ്ലേ ചേഞ്ച് ചെയ്യുക, മറ്റൊന്ന് ഡിസ്പ്ലേയുടെ സ്ട്രിപ്പ് ബോണ്ട് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ആ സ്ട്രിപ്പ് ബോണ്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ സ്ട്രിപ്പ് ചേഞ്ച് ചെയ്യാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സ്ട്രിപ്പ് ബോണ്ടിങ്, ഫ്ലെക്സ് ബോണ്ടിങ് എന്നൊക്കെ നമ്മൾ പറയും. അതിന് വേണ്ടിയിട്ടുള്ളൊരു മെഷീനാണ് നമ്മൾ ഈ കാണുന്നത്. ഓക്കെ, ഇതാണ് സ്ട്രിപ്പ് ബോണ്ടിങ് മെഷീൻ എന്ന് പറയുന്നത്. സ്ട്രിപ്പ് ബോണ്ട് ചെയ്യുന്നതും പിന്നെ നമ്മൾ ഡിസ്പ്ലേ ചേഞ്ച് ചെയ്യുന്ന നമ്മൾ വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസ്പ്ലേ ചേഞ്ച് ചെയ്യുന്നതിൻ്റെ 1/3 കോസ്റ്റ് മാത്രമേ കസ്റ്റമർക്ക് വരുള്ളൂ. സർവീസ് സെൻ്ററെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു കോസ്റ്റ് വരുന്ന സംഗതിയാണ്. ഏകദേശം ഒരു 2-2.5 ലക്ഷം രൂപയോളം ഈ ഒരു മെഷീന് വരുന്നതാണ്. നമ്മൾ DIAT ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പുതിയ 2024 സിലബസ് പ്രകാരം, അപ്ഡേറ്റ് ചെയ്ത സിലബസ് പ്രകാരം നമ്മൾ ഈ ഫ്ലെക്സ് ബോണ്ടിങ് കൂടെ നമ്മൾ ആ സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് കഴിഞ്ഞ് പോയ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു കോഴ്സ് കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടുന്ന് കഴിഞ്ഞിറങ്ങിയ മുഴുവൻ വിദ്യാർത്ഥികളും നമ്മളിവിടേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഒരു ദിവസം വരിക എന്നുള്ളത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ ദിവസങ്ങൾ വരിക എന്നുള്ളത് പോസിബിൾ അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അവർക്ക് ഏത് സമയത്തും ഒരാളായിട്ടോ രണ്ടാളായിട്ടോ മൂന്നാളായിട്ടോ പിന്നെ അവർക്ക് ഒരു ബാച്ചായിട്ടോ എങ്ങനെ വന്നു കഴിഞ്ഞാലും ഏത് സമയത്ത് വന്നു കഴിഞ്ഞാലും നമ്മളിതിൻ്റെ വർക്കിംഗ് കൃത്യമായിട്ട് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ +2 ഒക്കെ കഴിഞ്ഞിരിക്കുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ, ഈ ഒരു മേഖലയിലേക്ക് ഇറങ്ങാൻ താല്പര്യപ്പെട്ടിരിക്കുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ DIAT ഇൻസ്റ്റിറ്റ്യൂട്ടിലെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ അറിയണം, നമ്മൾ എങ്ങനെയാണ് ഈ സർവീസിങ് നാം പഠിപ്പിക്കുന്നതെന്ന് കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൾ ചെയ്താൽ മതി. മുഴുവൻ ഡീറ്റെയിലും നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും.